Hi my YouTube family, welcome back to another video by Plant Goon. This is me Mervin here for Plant Goon. So ഇന്നത്തെ പ്ലാന്റ് വീഡിയോ അല്ല, സെയിൽ വീഡിയോ അല്ല, ഒന്നുമല്ല. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് എങ്ങനെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഓൺലൈനിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാം, പറ്റിക്കപ്പെടാതിരിക്കാനുള്ള കാര്യങ്ങൾ, എങ്ങനെ നിങ്ങളൊരു പ്ലാന്റോ അല്ലെങ്കിൽ വേറെ ഓൺലൈൻ പ്ലാന്റ് പർച്ചേസ് നടത്തുമ്പോൾ എങ്ങനെ ഒരു ട്രസ്റ്റഡ് ആയിട്ട് വിശ്വസിച്ച് നിങ്ങൾക്ക് ഒരു ജെന്യൂൻ ആയിട്ടുള്ള സെല്ലറിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കാം, പറ്റിക്കപ്പെടാതിരിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ ഞാൻ അധികം ലോങ് ആക്കുന്നില്ല. നമ്മൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണ്. ഫസ്റ്റത്തെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന, ഇപ്പോൾ ഞാൻ അഡീനിയം പ്ലാന്റുകളാണ് മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്ത് പറയാൻ പോകുന്നത്. ബാക്കിയുള്ള ഇൻഡോർ പ്ലാന്റ്സ് വരുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ അഡീനിയത്തിൻ്റെ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കൂടുതലും പറയുന്നത് എങ്ങനെ അഡീനിയം പ്ലാന്റുകൾ ഓൺലൈൻ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ പ്ലാന്റുകൾ ഗ്രാഫ്റ്റഡ് ആണോ എന്നാണ് ഉറപ്പുവരുത്തേണ്ടത്. ഏറ്റവും ഫസ്റ്റത്തെ കാര്യമാണത്. എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ അഡീനിയം സെല് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ഈ കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും. ഈ പ്ലാന്റിൻ്റെ ഇവിടെ നിന്ന് കണ്ടോ, ഇതാണ് ഗ്രാഫ്റ്റിംഗ് പോർഷൻ. ഇവിടെ നിന്ന് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകൾ മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു പ്ലാന്റിന് മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കളർ കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന സെല്ലറിൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ അത് ഗ്രാഫ്റ്റഡ് ആണോ എന്ന് പ്രത്യേകം ചോദിക്കുക. അതിൻ്റെ ഫോട്ടോ ചോദിക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണ് വാങ്ങിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് ചോദിക്കാം, ഗ്രാഫ്റ്റഡ് ആണോ എന്ന് ഉറപ്പ് വരുത്തുക. കാരണം അല്ലാതെ വിത്തിട്ട് മുളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഉദ്ദേശിച്ച കളർ കിട്ടണമെന്നില്ല. അപ്പോൾ അതാണ് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ അയാളുടെ പേജ് ശ്രദ്ധിക്കുക. നിങ്ങൾ വാങ്ങിക്കാൻ പോകുന്ന ആളുടെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ഇങ്ങനെ മൂന്ന് പ്ലാറ്റ്ഫോം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസാണ് നമുക്ക് നമുക്കെന്നല്ല എല്ലാവർക്കും ഉണ്ടാവും അത്. അപ്പോൾ അത് മൂന്നും നിങ്ങൾ ആദ്യം നോക്കുക. അവരുടെ പേജിൻ്റെ ക്വാളിറ്റി, അവർ അവർ തന്നെയാണോ അവരുടെ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കുക. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ നമുക്ക് ആരുടെയെങ്കിലും വീഡിയോ എടുത്ത് വോയിസ് ഓവർ ചെയ്ത് കയറ്റാം, പക്ഷേ നമ്മൾ വാങ്ങിക്കുന്ന പ്ലാന്റ് ഒറിജിനൽ ആണോ എന്നറിയാനായിട്ട് അവരുടെ പേജിൽ അവർ തന്നെയാണോ വീഡിയോ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോട് ചോദിക്കാം, ഡീറ്റെയിൽസ് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കാം. സോ അത് രണ്ടാമതൊരു മെയിൻ വരുന്നൊരു കാര്യമാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് വരുന്ന കുറേ കസ്റ്റമേഴ്സ്, എനിക്ക് നൂറ് രൂപക്ക് നാല് അഡീനിയം പ്ലാന്റ്സ് കിട്ടിയെന്ന് പറഞ്ഞ് കുറേ പേര് പറയാറുണ്ട്. നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ എനിക്ക് നാല് അഡീനിയംസ് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. Amazon, Flipkart, Meesho. First of all adenium plants, എനിക്ക് മറ്റുള്ള പ്ലാന്റുകൾ എനിക്കറിയില്ല, പക്ഷേ അഡീനിയം പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അഡീനിയം പ്ലാന്റിൻ്റെ കാര്യം ഞാൻ പറയാം. അഡീനിയം പ്ലാന്റ് നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ മസ്റ്റായിട്ട് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ ഈ മൂന്ന് പ്ലാറ്റ്ഫോംസിൽ നിന്നും ഒഴിവാക്കുക. കാരണം വേറൊന്നും കൊണ്ടല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പ്രാക്ടിക്കലാണ്. ഒരിക്കലും നിങ്ങൾക്ക് അഡീനിയം പ്ലാന്റ്സോ അല്ലെങ്കിൽ ഗ്രാഫ്റ്റായിട്ടുള്ള വെറൈറ്റിയോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളറോ ഒന്നും കിട്ടില്ല. അത് ഞങ്ങൾ നൂറ് ശതമാനം. കാരണം ഞങ്ങളോടിപ്പോൾ വന്ന് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സ് കുറേ പേര് അതിൽ പറഞ്ഞിട്ടുണ്ട്, വാങ്ങിച്ചിട്ടുള്ള അവർക്ക് കിട്ടുന്ന തൈകളുടെ സൈസ് കാണിച്ചു തരാം. ഇതായിരിക്കും അവർക്ക് കിട്ടുന്ന തൈകളുടെ സൈസ് വരുന്നത്. വിത്തിട്ട് മുളപ്പിച്ച കുഞ്ഞു തൈകളോ അല്ലെങ്കിൽ ഒടിഞ്ഞതോ ഉണങ്ങിയ കമ്പോ അതൊക്കെയാണ് ആമസോൺ ഫ്ലിപ്കാർട്ട് എന്ന് പറയുന്ന സംഭവങ്ങളിലൂടെ കിട്ടുന്നത്. ഒരിക്കലും ഈ ഒരു അഡീനിയം പ്ലാന്റ് നിങ്ങൾക്ക് നൂറ്റി അമ്പതോ ഇരുന്നൂറോ രൂപക്ക് ഒരു സ്ഥലത്തും അല്ല നൂറ് രൂപക്ക് നാല് ഇങ്ങനത്തെ ഒരു പ്ലാന്റ് ഒരു സ്ഥലത്തും കിട്ടില്ല. കാരണം ഈ പ്ലാന്റ് വളർന്ന് വന്നെങ്കിൽ ഒരു വർഷം എടുക്കും ഇത്രയും. ഇതിനുള്ള ഹാർഡ് വർക്കിന് ആ ഒരു എമൗണ്ട് തന്നെ എല്ലാവരും ചാർജ് ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് അമ്പത് രൂപക്കോ ഇരുപത് രൂപക്കോ മുപ്പത് രൂപക്കോ എഴുപത്തഞ്ച് രൂപക്കോ ഈ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ഒരു സ്ഥലത്തും കിട്ടില്ല. അതാണ് നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക. ഈ ഒരു പ്ലാന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് ആമസോൺ ഫ്ലിപ്കാർട്ട് എന്ന് പറയുന്ന പോലത്തെ ഒരു സ്ഥലത്തും കിട്ടില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം വരുന്നത് റിവ്യൂസാണ്. നമുക്കിപ്പോൾ നമ്മുടെ പ്ലാന്റുകൾ വാങ്ങിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസ് നമ്മൾ യൂട്യൂബിൽ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ക്ലിയർലി പക്കായിട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ പ്ലാന്റ്സ് വാങ്ങിച്ച കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസ് നിങ്ങൾക്ക് ചോദിക്കാം. കാരണം പ്ലാന്റുകൾ വാങ്ങിക്കുമ്പോൾ എന്താണെങ്കിലും കസ്റ്റമേഴ്സിന് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുമ്പോൾ അവർ റിവ്യൂസ് അയച്ചു തരും. മോശമാണെങ്കിലും നല്ലതാണെങ്കിലും റിവ്യൂസ് അയച്ചു തരും. അപ്പോൾ റിവ്യൂസ് നിങ്ങൾ നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന സെല്ലറിനോട് നിങ്ങളുടെ റിവ്യൂസ് ഒന്ന് ചോദിക്കുക. റിവ്യൂസ് കാണിച്ചു തരണം. ഒന്നോ രണ്ടോ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് റിവ്യൂസ് എന്താണെങ്കിലും അവർ പ്ലാന്റ് സെയിലർ ആണെങ്കിൽ അയച്ചു തരേണ്ടത് തന്നെയാണ്. അപ്പോൾ റിവ്യൂ നോക്കുക. പിന്നെ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുക. പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് അവരുടെ ലൊക്കേഷൻ ചോദിക്കുക. നിങ്ങളുടെ നഴ്സറി എവിടെയാണ് ലൊക്കേറ്റ് ചെയ്യുന്നത്? ഇപ്പോൾ റീസെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഹോൾസെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലാതെ പ്രൊഡക്ഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ എവിടെയാണ് സ്ഥലം ലൊക്കേറ്റ് ചെയ്യുന്നത്? റീസെല്ലിംഗ് ആണെങ്കിൽ അവർ റീസെല്ലിംഗ് ആണെന്ന് പറയും. സോ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് കൂടി നിങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്തും ഇല്ലാത്ത വെറൈറ്റി, അഡീനിയം കളക്ഷനിലേ ഇല്ലാത്ത ഒരു വെറൈറ്റി കളേഴ്സാണ് ചിലവർ നമ്മുടെ അടുത്ത് അയച്ചു തരുന്നത്. എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് ഇത് ചില പേജുകളിൽ നിന്ന് കിട്ടുന്നതാണ്. പിൻട്രസ്റ്റ് പിൻട്രസ്റ്റിലൊക്കെ ഉണ്ട് കുറേ. എന്നാൽ പോലും ഇതുവരെ കാണാത്തൊരു ടൈപ്പ് ഓഫ് നീല കളറൊക്കെ ഉള്ള അഡീനിയം നമ്മുടെ കയ്യിൽ ഇപ്പോൾ, നമ്മളിപ്പോൾ അഡീനിയം എല്ലായിടത്തും നിന്ന് കളക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എന്നാൽ പോലും നമ്മുടെ കയ്യിൽ പോലും ഇല്ലാത്ത കുറേ ടൈപ്പ് ഓഫ് കളേഴ്സാണ് ചില സെല്ലേഴ്സ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാതെ എഡിറ്റഡ് ആണ്. നമ്മളിപ്പോൾ ഓരോ ഹ്യൂ മാറ്റി എഡിറ്റ് ചെയ്തിട്ട് അയക്കുക, അവരെ പറ്റിക്കുകയാണ് കുറേ പേരെ. ഞങ്ങൾ ഓപ്പൺലി ഞങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിക്കണമെന്ന് ഞങ്ങൾ പറയാറില്ല, ബട്ട് വാങ്ങിക്കരുതെന്ന് പറയും. ഫേക്കായിട്ടുള്ള പ്ലാന്റ്സോ ഫ്ലവേഴ്സോ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങളതും പറയാറുണ്ട്. ഓരോരോ ഫ്ല പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സ് കണ്ട് നിങ്ങൾ വെറുതെ ഇല്ലാത്ത കളറുകൾ നോക്കാതെ ഉള്ള കളറുകൾ ജെന്യൂൻ ആയിട്ടുള്ള കളേഴ്സ് തന്നെ നോക്കി വാങ്ങിക്കുക. നീല, അതുപോലെ തന്നെ നമ്മളിതുവരെ കാണാത്തൊരു ടൈപ്പ് ഓഫ് ഓറഞ്ചുകളൊക്കെ എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ട് കുറേ ആൾക്കാർ പറ്റിക്കുന്നുണ്ട് കുറേ പേരെ. അപ്പോൾ ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് അങ്ങനത്തെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആ സെല്ലറിനോട് പ്രത്യേകം നിങ്ങൾക്ക് ചോദിക്കാം, എനിക്കതിൻ്റെ ഫോട്ടോയോ വീഡിയോ ഒന്ന് അയച്ചു തരുമോ, കറക്റ്റായിട്ട് എനിക്ക് ആ ഒരു ഫ്ലവറിൻ്റെ ഫോട്ടോ വീഡിയോ അയക്കാൻ പറയാം. വീഡിയോ നമുക്ക് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്, അപ്പോൾ വീഡിയോ ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് കുറച്ചുകൂടി നന്നായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ മെയിനായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞു തന്നിരിക്കുന്നത്. ഓൺലൈൻ തട്ടിപ്പുകളും അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ച് നിങ്ങൾ വാങ്ങിക്കുക. അതൊക്കെ ഓരോരുത്തരുടെ രീതികളാണ്. മിക്ക അടി പ്ലാന്റുകൾ ചെയ്യുന്ന ആൾക്കാർ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യാറില്ല. പേയ്മെൻറ്റ് നമ്മളാണെങ്കിൽ പോലും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് വരുന്ന പ്രീപെയ്ഡാണ്. കാരണം നിങ്ങളിപ്പോൾ ഓർഡർ ചെയ്തിട്ട് റിഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് പ്ലാന്റ്സ് തിരിച്ചെത്തുമ്പോൾ മൊത്തത്തിൽ ഡാമേജ് ആയി പോകും. സോ നിങ്ങൾക്കൊരു എന്താ പറയുക, പ്ലാന്റ് വാങ്ങിക്കണം എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ അതുകൊണ്ടാണ് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി വെക്കാത്തത്. സോ ഇതൊക്കെയാണ് മെയിൻലി വരുന്ന കാര്യങ്ങൾ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് ഞാൻ ചിന്തിക്കുന്നു. കാരണം കുറേ പേര് പറ്റിക്കപ്പെടുന്നുണ്ട് ഈ ഒരു ടൈമിൽ. കുറേ സ്പാം ആയിട്ടുള്ള ആൾക്കാരും ആ, കുറേ പേര് കുറേ ഫേക്ക് അക്കൗണ്ട്സ് തുടങ്ങിയിട്ടൊക്കെ കുറേ പേരെ പറ്റിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടും ആ, എന്താ പറയുക, പ്രിവെൻറ്റ് ചെയ്യാനും നിങ്ങൾ ഈ ഒരു പോയിന്റ്സ് ഒക്കെ ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അവരുടെ ലൊക്കേഷൻ ചോദിക്കാം, അവരുടെ കാര്യങ്ങൾ ചോദിക്കാം, ഡീറ്റെയിൽസ് ചോദിക്കാം, പ്ലാന്റിൻ്റെ വീഡിയോസ് ചോദിക്കാം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പ്ലാന്റുകൾ വാങ്ങിക്കുക. പറ്റിക്കപ്പെടാതിരിക്കട്ടെ എല്ലാവരും. പ്ലാന്റുകൾ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ കുറേ ജെന്യൂൻ സെല്ലേഴ്സ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കുറേ അഡീനിയം പ്ലാന്റുകളും മറ്റുള്ള ചെടികളും സെൽ ചെയ്യുന്ന കുറേ നല്ല നല്ല യൂട്യൂബേഴ്സും അതുപോലെ തന്നെ നല്ല സെല്ലേഴ്സും ഉണ്ട്. അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക, അല്ലാതെ ഫേക്ക് ആയിട്ടുള്ള പ്രൊഫൈൽസിൽ കയറി വാങ്ങിക്കാതിരിക്കുക. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ കണ്ടിട്ട് ഏഹ്, കാണാം, ഇപ്പോൾ ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. So thank you for watching. This is me Mervin here for Plant Goon.